ഇതാണ് ടെറസിൻ്റെ മുകളിലത്തെ നെൽകൃഷി. ഇത് നമ്മൾ പണ്ടൊക്കെ പറയല്ലേ, വേണേ ചക്ക വേരിലും കായ്ക്കുന്നു പറയുന്ന പോലെ.
അത് തേന ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടോ, തേൻ എപ്പോഴും ഇങ്ങനെ അടിയിലേ നിൽക്കുകയുള്ളൂ. നമ്മുടെ മെയിൻ സംഭവം കേട്ടോ. അധികം ആരും കാടക്കൂടൊന്നും ആരും കാണിക്കില്ല. ഹെർട്ടി ചൊവ്വാഴ്ചയും ശനിയാഴ്ച നമ്മുടെ കാടമുട്ടയുടെ ദിവസം. ഒരു ദിവസം ഒരു കടലിട്ട് ആറായിരം മുട്ട. അതേ ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെറിയ ചെറിയ പീസുകളാണ് നമ്മുടെ, വലിയ പീസല്ല, വലിയ ഉള്ള ഉണങ്ങിയെന്നുള്ള പരാ പരാതി വേണ്ട. പിന്നെ സ്പെഷ്യലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തോട്ട് കൊണ്ടുപോകുന്നവർക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് മറ്റൊന്ന് വലിയ പീസൊക്കെ ആകുമ്പോൾ ഇടിച്ചെടുക്കുക, ഇതാകുമ്പോൾ ഒന്ന് വറുത്തെടുത്തിട്ട് ചുമ്മാ ഒന്ന് നമുക്ക് വേണമെങ്കിൽ വറുത്ത് അങ്ങനെ ചുമ്മാ കഴിക്കാം.
ഇത് ഇത് ഉണക്കിറച്ചിയായിട്ട് തന്നെ വയ്ക്കും.
ആ ആ അങ്ങനെ തന്നെ ഉണ്ടാ.
ഇങ്ങനെ തന്നെ കൊണ്ടുപോകാം നമുക്ക്.
പിന്നെ ആ അങ്ങനെ പറയുന്നവർക്ക് നമ്മൾ ഇടിയിറച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇല്ലെങ്കിൽ പിന്നെ ഇടിയിറച്ചിയായിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? എല്ലാ കൂട്ടുകാർക്കും ഓഫ് റോഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇടുക്കി ജില്ലയിലെ ഇടുക്കി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ചെറുതോണിക്കടുത്തുള്ള ഇടുക്കി, നമ്മുടെ ഇടുക്കി ഡാം സൈറ്റിൻ്റെ തൊട്ട് താഴെയുള്ള സ്ഥലം. ഇവിടെ നമ്മൾ വന്നത് ഇത്തവണത്തെ കേരള സർക്കാരിൻ്റെ കർഷകശ്രീ അവാർഡ്, അതുപോലെ തന്നെ ജില്ലാ സർക്കാരിൻ്റെ കർഷക മിത്ര അവാർഡ് ഇവയൊക്കെ വാങ്ങിച്ചെടുത്ത ഒരു ആളെ ഒന്ന് പരിചയപ്പെടാനാണ്. ആളുടെ പേര് സിന്ധു ചാക്കോ എന്നാണ്. ചേച്ചി നമുക്കൊന്ന് പരിചയപ്പെടാം, ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഇതാണ് നമ്മുടെ ആള് സിന്ധു ചാക്കോ.
എൻ്റെ പേര് സിന്ധു എന്നാണ്. ഞാൻ ഇടുക്കി ജില്ലയിൽ ഇടുക്കി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ അമ്മച്ചിയും നാല് മക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഒരു പതിനാറ് വർഷത്തോളമായിട്ട് ഞാൻ ഈ മേഖലയിൽ തന്നെ, കൃഷി മേഖലയിൽ തന്നെയുണ്ട്. പശു തുടങ്ങിയാണെങ്കിലും ഇപ്പം പശു ഇല്ല, പക്ഷെ എന്നാലും കാട, കോഴി, മീന, താറാവ്, തേനീച്ച, അല്ല അങ്ങനെ ചെറുതും വലുതുമായ എല്ലാത്തരം കൃഷികളും ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷി, അങ്ങനെ ഒരുപാട് എല്ലാ തന്നെ കൃഷികളും ചെയ്യുന്നുണ്ട്. നമ്മളത് വാട്ടർ ക്യാബേജ് ആണ്.
ആ
വാട്ടർ ക്യാബേജ് എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് അമോണിയം കണ്ടന്റ് കുറച്ച്
വെള്ളത്തിൽ വെള്ളത്തിൽ വരത്തില്ല.
വരത്തില്ല, ആ വരത്തില്ല.
ആ
ഇതിനകത്ത് തിലോപ്പിയുണ്ട്,
ആ
ഗോൾഡ് ഉണ്ട്, ഗോൾഡ് ഫിഷ് ഉണ്ട്.
ഗോൾഡ് ഫിഷുണ്ട്.
വരാൻ തുടങ്ങി.
ആ വരുന്നുണ്ട് വരുന്നുണ്ടേ.
നമ്മൾ തീറ്റ കൊടുത്ത് രാവിലെ തീറ്റ കൊടുത്തതല്ലേ, അതുകൊണ്ട് നമ്മ നമ്മുടെ സൗണ്ട് തന്നെ നമ്മൾ ഷോൾ അടിച്ച് അന്നേരം സാധനങ്ങൾ വരും. പിന്നെ ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡ് ഫിഷാണ് കൂടുതലുള്ളത്. അവന്മാർ പെട്ടെന്ന് അങ്ങ് കയറി വരത്തില്ല.
ഈ ഗൗരാമി കുഞ്ഞുങ്ങളാണോ?
ആ അത് മൊത്തം കയറാൻ കുഞ്ഞുങ്ങളാണ്.
ഈ കളറാവോ വലുതാവുമോ?
ആ വലിയ അമ്പി കളർ.
ആ ഗൗര ഇച്ചിരി കഴിഞ്ഞാൽ കൊടുക്കാം. ഇപ്പൊ ഇതായില്ലല്ലോ.
നമുക്ക് കൊടുക്കാം, ഇവിടെ ഉണ്ട്.
ആ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളാ. ഇത് മൊത്തം ഇത് പരിവരാൻ നോക്കുന്ന മൊത്തം കുഞ്ഞുങ്ങളാ. വായി കണ്ട് ഇങ്ങനെ പറയും. ഞാനത് തന്നെ ഇവര് ഒച്ച കേട്ട് ഇവര് മണ്ടക്കോട്ട് കയറി വരത്തില്ല വലിയവരേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഒച്ച ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞേ. ഇവിടെ വന്ന് നിൽക്കുന്നത് ഇത് മുഴുവൻ കുഞ്ഞുങ്ങളാ കണ്ടോ, ഇത് മുഴുവൻ കുഞ്ഞുങ്ങളാ അവരുടെ.
ആ, അപ്പൊ ഈ കളറില്ലല്ലോ, കളർ.
അത് കളറായി വരുവുള്ളൂ.
വലുതാമോ കളറാവും.
ആ ഈ വലുത് ഇപ്പൊ ഒരു നാല് വർഷം കഴിഞ്ഞാൽ വലിയ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാലേ മുട്ടയിടുള്ളൂ. കുഞ്ഞു നെൽപ്പാടം കാണിച്ചു തരാം.
നെൽപ്പാടം, വാ, ഒരു ചെറിയൊരു നെൽപ്പാടം വാ
ചെറിയ നെൽപ്പാടം. ഇല്ല, ഞാൻ ദേ താഴെ ഉണ്ടല്ലോ കുഞ്ഞൊരു പടത്തേക്കകത്ത് ചെയ്ത് നോക്കി. അപ്പൊ അത് നന്നായിട്ട് ഇതായി.
ചെയ്ത് നോക്കി.
അന്നേരം പിന്നെ ഒരു ഒരു വല്ലാത്തൊരു
ഇതാണ് ടെറസിൻ്റെ മുകളിലത്തെ നെൽകൃഷി. ഇത് നമ്മൾ പണ്ടൊക്കെ പറയല്ലേ, വേണ ചക്ക വേരിലും കായ്ക്കും എന്ന് പറയുന്ന പോലെ, നെല്ല് വേണമെങ്കിൽ പെരപ്പുറത്തും കായ്ച്ച് തരും, കായ്പ്പിക്കും അല്ലേ ചേച്ചി?
അതെ,
വേണ്ടേ, കായ്ക്കും. ഇതെങ്ങനെ എൻ്റെ ഐഡിയ എന്ന് പറഞ്ഞേ? ഇട്ടത് ആദ്യം ഇട്ടത്
ഞാനൊരു ചെറിയൊരു കുഞ്ഞൊരു പടുതക്കകത്ത് ഞാനിങ്ങനെ ഇച്ചിരി ചെയ്ത് നോക്കി.
ആ
രസത്തിന് ചെയ്തതാ. പക്ഷെ അത് ഭയങ്കര എനിക്ക് ഭയങ്കര മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു.
വിജയിച്ചു.
ആ അത് കഴിയുമ്പോൾ പിന്നെ ഒരു ഇച്ചിരി കൂടുതൽ ചെയ്താൽ ഒരു നേരത്തെ ഇങ്ങനെ കഞ്ഞിയാണെങ്കിലും നമുക്ക് കുടി ആ ഒരു ആശയത്തിലൂടെ വന്ന.
അതെ അതെ അതെ, ആ
പിന്നെ അതിലൊരു കുറച്ച് നാളിങ്ങനെ ചെളിയെല്ലാം ഇട്ട് നമ്മൾ ഒരു മാസത്തോളം ഇട്ടിട്ടാണ് നമ്മൾ നെല്ല് വിതയ്ക്കുന്നത്. നല്ല സക്സസ് ആയി.
സക്സസ് ആയി. ഇതിപ്പം
ചിലപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേനും ഇതെടുത്ത് കളയാതിരിക്കുവാണെങ്കിൽ ഓണമൊക്കെ ആകുമ്പോഴത്തേനും അത് നിറച്ച്.
ഇത് സാധാരണ നമ്മൾ ഈ വളർത്തുന്ന തേനീച്ചയാണല്ലേ?
അതെ,
ഞൊടിയലല്ലേ? ഞൊടിയൽ എന്ന് പറയും.
ഇത് ഞൊടിയൻ ഞൊടിയൻ.
ഞൊടിയൽ. ആ ഹാ ഹാ. ഇത് നമുക്ക് എത്ര നാൾ കൂടുമ്പോൾ ഇതിനകത്ത് നമുക്ക് തേൻ ലഭ്യമാകും?
നമ്മുടെ സീസണുണ്ട്. സീസൺ പറഞ്ഞാൽ March April, February March April നമ്മുടെ സീസണാ.
ഇപ്പം ഇതിൻ്റെ തേനെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നതാണോ?
ആ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ നമുക്ക് തേനെടുക്കാം സീസൺ ആയി കഴിഞ്ഞാൽ.
ഇത് ചെറുതേനാണോ?
വൻതേൻ ഏത് തേനായാലും നമുക്കിങ്ങനെ വെള്ളത്തിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ശുദ്ധമായ തേനാണല്ലോ.
ഇത് ഇത് വലിയ തേനാണ്.
എന്തിൽ ഉണ്ടോ ഇല്ലോ നമുക്കറിയാവേ.
ആ
തേന ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടോ തേൻ എപ്പോഴും ഇങ്ങനെ അടിയിലേ നിൽക്കുള്ളൂ.
കണ്ടോ, കാണാം അവിടെ
പക്ഷെ വേറെ എന്തെങ്കിലും നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി ഉണ്ടാക്കുന്നതാണെങ്കിൽ മിക്സ് വെള്ളത്തിനകത്ത് മിക്സ് ആയി പോകും.
എന്തെങ്കിലും, അതായത് എന്തെങ്കിലും കെമിക്കലോ അല്ലെങ്കിൽ മധുരമോ അല്ലെങ്കിൽ ശർക്കരയോ എന്തെങ്കിലും ചേർന്ന് കഴിഞ്ഞാൽ ഈ വെള്ളമായിട്ട് മിക്സ് ആവും.
അങ്ങനെ എന്തെങ്കിലും ആ വെള്ളമായിട്ട് മിക്സ് ആവും.
ഇതിപ്പോ വെള്ളം, ഇത് വെള്ളം തേന് രണ്ടും രണ്ടായിട്ട് തന്നെ കാണും.
ഇതില്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇളക്കിയില്ലെങ്കിൽ അങ്ങനെ തന്നെ കിടക്കും.
ഇച്ചിരി മാറണേ,
നമസ്കാരം. മീനോ
ഓസ്കാർ ഓസ്കാർ ഇതാ ഓസ്കാർ.
ഈ വെള്ളമായിരുന്നു.
ആ ഇത് വേറെ ഉണ്ട്, പക്ഷെ എന്നെ കാണത്തില്ല. കറുപ്പ അതേണ്ട, ഇതേ കറുപ്പ് ഇതേ പോണോ, ഇതേ ഉണ്ട്, കാണാമോ?
കാണാം.
വാ വാ.
തീറ്റയ്ക്ക് വരുന്ന കേട്ടോ. ഞാൻ ടച്ച് കേൾക്കുമ്പോൾ ഇങ്ങനെ ഓടി ഓടി വരും.
ഉച്ചയൊക്കെ വരും അല്ലേ?
ഇതുണ്ട് ഇതുണ്ട് വേറെ ഒരു സാധനം കിടക്കുന്നുണ്ട്. കാണാവോ എന്നെ? ആ കളർ, ആ എന്നെ കളറായിട്ട് കാണത്തില്ലായിരിക്കും.
ബ്ലാക്ക്
ഇതുണ്ടോ നമ്മുടെ മെയിൻ സംഭവം കേട്ടോ. അധികം ആരും കാടക്കൂടൊന്നും ആരും കാണിക്കില്ല. Hearty welcome. നമ്മുടെ കുഞ്ഞു സംരംഭം. ഞാനേ ലൈറ്റ് ഇടാം, വെട്ടം കുറവല്ലേ.
ലൈറ്റ്.
അയ്യോ, എനിക്ക് നാടൻ കോഴി തരാമോ? ഇതെന്നാ
അവര് ഒരു വെച്ചാൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നമ്മുടെ കാടുമുട്ടയുടെ ദിവസം ഒരു ദിവസം ഒരു കടലിട്ട് ആറായിരം മുട്ട, നാലായിരം കാടയുണ്ട്.
നമ്മുടെ പ്രദേശത്തിന് സമീപ
നമ്മൾ നാലഞ്ച് ബാച്ചായിട്ട് നമ്മൾ കാട ഇടുന്നത്. പിന്നെ നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഏരിയ, അതായത് ചെറുതോണി കട്ടപ്പന മൊത്തം നമ്മുടെ കീഴിലാണ്. ഇതിപ്പം നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലാൻ വേണ്ടി എണ്ണം കുറഞ്ഞു നിൽക്കുന്നത്.
ആഹാ.
ഇത് പിടിച്ചു തീർന്നാൽ രണ്ടാഴ്ചയ്ക്ക് അടുത്ത കാട വരും. പിന്നെ ഇത് രണ്ടാമത്തെ സെക്ഷന്, അപ്പുറത്ത് പുതിയത്.
എത്ര മാസം ആകുമ്പോഴാണ് ഇതിനെ നമുക്ക് ഒരു ഇറച്ചിയുടെ രീതി?
ഒന്ന് മാനുവലിലാണെങ്കിൽ ഒന്നൊന്നര വർഷം കൊണ്ട് നമുക്ക് പിടിച്ചു മാറ്റിയാൽ മതി.
ഒന്നര വർഷം കൊണ്ട്.
ഏറ്റവും ഞാൻ ഏറ്റവും ഇത് വരുന്നത് നമുക്ക് മാനുവലിൻ്റെയാ.
കോഴി കൃഷിയാണോ കാടയാണോ ശരിക്കും ലാഭകരം?
എന്നെ സംബന്ധിച്ച് കാട.
കാടയാ ലാഭം. അത്
പിന്നെ കോഴിയും കൂടെ വേണം നമുക്ക്. ഇവിടുത്തെ കടകളൊക്കെ നിൽക്കുന്നത് കോഴികളാണ്.
കോഴി വേണം. നാടൻ കോഴി മാത്രമല്ലേ ഉള്ളൂ, ബ്രോയിലറുണ്ടോ?
നാടൻ ബ്രോയിലറില്ല ഉണ്ടായിരുന്നു.
ഇല്ല. കാടയ്ക്ക് മുട്ടയാണോ കൂടുതലോ അതോ ഇറച്ചി?
മുട്ട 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 ഇറച്ചി കൊടുക്കും.
മുട്ട. ഇറച്ചിയായിട്ട്
നമ്മൾ മുട്ടയിൽ തീർന്നു കഴിഞ്ഞാൽ ഇറച്ചിക്ക് നമ്മൾ കൊടുക്കും.
അത് എത്ര സമയം കഴിയുമ്പോഴാ?
അത് നമ്മളൊരു ഒന്നര വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക്
ഒന്നര വർഷം കണ്ടിന്യൂസ് ആയിട്ട് എത്ര മാസം തൊട്ട്
കൊണ്ടുവന്ന കറക്റ്റ് ഒരു പതിനെട്ട് ഇരുപത് ദിവസം കൊണ്ട് മുട്ടയാകും നമുക്ക്. കറക്റ്റ് നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം മതി മുട്ടയിടാനൊരു കാട ഉണ്ടായി നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കൊണ്ട് മുട്ടയിടും.
മുട്ടയായി തുടങ്ങും? ഓ ഓ അതിനുശേഷം ഒന്നര വർഷം വരെ കണ്ടിന്യൂസ് ആയിട്ട് പോകും.
പിന്നെ അത് തീറ്റയും വെള്ളവും എല്ലാം അതിനെ ബാധിച്ചിരിക്കും കേട്ടോ.
അതിനുശേഷം ഇറച്ചിയായിട്ട് പോകും.
പിന്നെ ലൈറ്റ് ലൈറ്റ് പ്രധാന ഘട്ടമാണ്.
ആ ലൈറ്റ് എങ്ങനെയാന്ന് പറഞ്ഞത്?
അതായത് ഒരു ആറ് തൊട്ട് ഒമ്പത് നമ്മൾ കറക്റ്റ് ഇതുപോലെ ട്യൂബ് ലൈറ്റ് തന്നെ കൊടുക്കണം നമ്മൾ
ആ വൈകിട്ട് ആറ് തൊട്ട് ഒമ്പത് മണി വരെ.
ഒമ്പത് മണി വരെ.
എല്ലാം തീറ്റ എടുക്കുന്നുണ്ട്.
അതെപ്പോഴും നിന്നുകൊണ്ടിരിക്കും.
അതെയോ?
ഇതുണ്ട്, ഇത് ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ ഇത് ചാടി ചാടി കയറുന്നുണ്ടോ, ഇങ്ങനെ ചാടി ചാടി കയറി കഴിയുമ്പോൾ പിന്നെ ഓട്ടോ കുറയും.
ഉം.
ആ ഇത് രണ്ട് എനിക്കൊരു പിന്നെ ബ്രോയിലർ കോഴി ഉണ്ടായിരുന്നേ പഠിച്ചു എടുത്തിട്ട്, അത് രണ്ട് മുട്ട ഇടുമായിരുന്നു.
ഇതൊന്നും അല്ലാതെ ആ സിന്ധു ചേച്ചിയുടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അതൊന്ന് കാണിക്കാൻ കയറി വാ. നമ്മുടെ നാടൻ പോത്തിനെ വാങ്ങിച്ച് അതിൻ്റെ ഇറച്ചി അതെല്ലാം വിശദമായിട്ട് ചേച്ചി പറയും. എന്ന് പറഞ്ഞു ചേച്ചി.
നമ്മൾ ഇറച്ചി വാങ്ങിച്ചതിൻ്റെ വേസ്റ്റെല്ലാം നന്നായിട്ട് കളഞ്ഞ് അഞ്ച് ഒരു കുറേ മാസങ്ങളിരിക്കത്തക്ക രീതിയിൽ തന്നെ വേറെ ഒന്നും ചേർക്കാതെ മുളകും മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളകും മസാലയും ചേർത്ത് നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ വെച്ചിട്ട് നമ്മൾ ഡ്രയറിൻ്റെ അകത്തിട്ട് ഉണക്കി എടുക്കുക. അത് പുക വിറകിൻ്റെ ഉള്ള വിറകിൻ്റെ ഡ്രയറാണ്.
ആ
അത് നമ്മൾ പുകയും കൂടെ കയറ്റി അപ്പോൾ പഴയ പഴയ നമ്മൾ ഉണക്കിറച്ചി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ, ആ അതെ അതേ ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെറിയ ചെറിയ പീസുകളാണ് നമ്മുടെ, വലിയ പീസല്ല, വലിയ ഉള്ള ഉണങ്ങിയെന്നുള്ള പരാ പരാതി വേണ്ട.
പഴയ വീഡിയോകളൊക്കെ ഉണ്ടാക്കുന്ന ആ അമ്മച്ചിമാരുടെ ആ ഒരു ഫ്ലേവർ അല്ലേ?
പിന്നെ സ്പെഷ്യലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തോട്ട് കൊണ്ടുപോകുന്നവർക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് മറ്റൊന്നൊക്കെ വലിയ പീസൊക്കെ ആകുമ്പോൾ അവർ ഇടിച്ചെടുക്കുക, ഇതാകുമ്പോൾ ഒന്ന് വറുത്തെടുത്തിട്ട് ചുമ്മാ ഒന്ന് നമുക്ക് വേണമെങ്കിൽ വറുത്ത് അങ്ങനെ ചുമ്മാ കഴിക്കാം.
ഇത് ഇത് ഉണക്കിറച്ചിയായിട്ട് തന്നെ വയ്ക്കും, ഇങ്ങനെ തന്നെ കൊണ്ടുപോകാം നമുക്ക്.
ആ അങ്ങനെ തന്നെ ഉണ്ടാ. പിന്നെ ആ അങ്ങനെ പറയുന്നവർക്ക് നമ്മൾ ഇടിയിറച്ചിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇല്ലെങ്കിൽ പിന്നെ ഇടിയിറച്ചിയായിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? മീനച്ചാർ അല്ലേ ചേച്ചി?
ആ
മീനച്ചാർ. ഇത് എന്ത് മീനാ ഇത്?
അത് കേര കേര ഓലകൂടി മൂന്ന് നമ്മൾ മൂന്നായിട്ട് ഇടുന്നത്.
കേര.
നമ്മൾ സീലൊക്കെ ചെയ്ത് കേട്ടോ, മെഷീനിൽ നമ്മൾ സീലൊക്കെ ചെയ്ത വെച്ചാൽ കേരളത്തിന് അകത്തും പുറത്തും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സീലൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
സീൽ ചെയ്ത് കൂടുതലും എൻ ആർ ഐ കസ്റ്റമറാണ് അല്ലേ?
ആ ഓൺലൈനാണ് ഒരു ഭാഗമാണ്.
അതെ. ഓ ഓ
പിന്നെ പുറത്തോട്ട് പോകുന്നവരൊക്കെ കൂടുതലും വന്ന് മേടിച്ചോണ്ട് പോകും. നമ്മൾ ഉണക്കിറച്ചി ഉണങ്ങാൻ വെക്കുന്ന ശരിക്കും നെയ്യും ഇത് വേസ്റ്റെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയ പീസാക്കും. പീസാക്കി കാണിച്ചു തരാം. അതിന് ശേഷം നമ്മളിതുണ്ടോ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന നമ്മുടെ മസാലക്കൂട്ട ഗരം മസാല നമ്മൾ നമ്മൾ മേടിച്ചിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഗരം മസാലയാണോ ഉണ്ടാക്കുന്നത്?
ഇതെല്ലാം കൂടെ കൂട്ടി mix Sindhu special കൂട്ടി മിക്സ് ചെയ്ത് നല്ല നാലഞ്ച് മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഉണങ്ങാനായിട്ട് ഇടുന്നത്.
Sindhu special. ആ ആ ഓക്കെ, നമുക്ക് ഡ്രയർ ഒന്ന് കാണാം.
ആ നമ്മുടെ ട്രേറാണ് ചെറിയ ചെറിയ പീസുകളാക്കി.
ഇതിൻ്റെ അടിയിൽ വിറക് കാണാം ചേച്ചി.
നമ്മൾ അതിൽ ചകിരിയും വിറവെല്ലാം ഇട്ടു. വേറെ ഒരു സാധനം ഉണ്ട്, അതിൻ്റെ ഇതുണ്ട്, പൈപ്പുണ്ട്, അതിൻ്റെ അകത്തോട്ട് കയറ്റി കൊടുക്കുകയുള്ളൂ. അതിന് മൂന്ന് നാല് ദിവസം കൊണ്ട് ആ നാല് ദിവസം കൊണ്ട് ആ അതായത് ഇന്നിട്ട് കഴിയുമ്പോൾ നമ്മൾ ഇന്ന് പിറ്റേ വൈകുന്നേരം നമ്മളിങ്ങനെ മറിച്ച് വെക്കണം.
നാല് ദിവസം കൊണ്ട് ഡ്രൈ ആയി കിട്ടും, ഡ്രൈ ആയി കിട്ടും.
ഇങ്ങനെ എല്ലാം തിരിച്ച് തിരിച്ച് മറിച്ച് ഓരോന്നോരോന്ന് മറിച്ച് വെക്കണം.
ആ
അങ്ങനെ മറിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം തീ കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടും.
മൂന്ന് ദിവസം കൊണ്ട് റെഡി. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചേച്ചി ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വിവരങ്ങളെല്ലാം നമുക്ക് ഷെയർ ചെയ്തതിന്. അപ്പോൾ ചേച്ചി തന്നെ പറയും, നമുക്ക് ഈ ഇറച്ചി, അതായത് ഇടിയിറച്ചി, ഉണക്കിറച്ചി നമുക്ക് കേരളത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും, ഇത് സ്ഥലം ഇടുക്കിയാണ് പറഞ്ഞു ഓൾറെഡി, ചെറുതോണിയാണ്, എന്നാലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇപ്പം എൻ ആർ ഐസിന് വേണ്ടി പ്രത്യേകിച്ചും അവർക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യ സൗകര്യത്തിനൊക്കെയാണിത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഓൺലൈൻ ആണെങ്കിലും ചേച്ചി അത് ചെയ്തു തരും. എവിടെ വേണമെങ്കിലും എത്തിച്ചേരും ഇല്ലേ ചേച്ചി? എവിടെയൊക്കെ ഉണ്ട് ഇപ്പോൾ കസ്റ്റമർ
ഇപ്പം നമുക്ക് ബാംഗ്ലൂര്, നാഗ്പൂര് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്? കേരളത്തിലോ നമ്മുടെ മലയാളികൾക്കൊന്നും ഇല്ലേ?
കേരളത്തിൽ ഇഷ്ടംപോലെ ആൾക്കാർ വെച്ചാൽ പുറത്തോട്ട് പോകുന്നവരൊന്നും ഒത്തിരി പേര് വാങ്ങിച്ചോണ്ട് പോകുന്നു, നേരിട്ടൊന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. നേരിട്ട് വാങ്ങി ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് പോകും.
ആ പിന്നെ വിളിച്ചോണ്ട് കൊറിയർ സർവീസ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
ആ കൊറിയർ അയച്ചു കൊടുക്കും. കൊറിയറായിട്ടാണ് അയച്ചു കൊടുക്കുന്നത് അല്ലേ?
ആ കൊറിയറായിട്ട്
ആ അപ്പോൾ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റും,
ഒരു ഒരു കിലോ വേണമെന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് ഗ്രാമോ ഇത് എത്ര അവരെത്ര ആവശ്യപ്പെടുന്നു, എത്ര കിലോ വേണമെന്ന് പറഞ്ഞാലും.
എത്ര എത്രയാണെങ്കിലും ഓൺലൈനിൽ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ചേച്ചിയുടെ വീഡിയോ ഒരുപാട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വരുന്നുണ്ട്, എല്ലാവർക്കും പരിചിതയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊരു thanks പറയാം അല്ലേ?
Thank you.
Thank you.
<laughs>